നമസ്തേ, ധ്വനിയുത്തമൻ. ഈ അമേരിക്കൻ ഉപരോധം നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കിയാലോ? അമേരിക്ക ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന വർദ്ധിപ്പിച്ച നികുതികളിലൂടെ ഒരു അവലോകനം നടത്തിയാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് അവയുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാവും. ഇവിടെയുള്ള പൊതു മാധ്യമങ്ങൾ കാര്യമായ അവലോകനത്തിലേക്കൊന്നും തുനിഞ്ഞ് ഇറങ്ങിയിട്ടില്ല. മാധ്യമ സ്ഥാപനങ്ങൾ പോലും ബ്ലാക്ക് റോക്കിന്റെ നിയന്ത്രണത്തിലാകാനാണ് സാധ്യത. ഇന്ത്യ യു എസിലേക്ക് കയറ്റി അയക്കുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി എന്ന് പറയുന്നത് വെറും ആറ് ശതമാനം മാത്രമാണ്. അതിപ്പോ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, ഇന്ത്യക്ക് കാര്യമായ ക്രൂഡ് ഉൽപാദനമൊന്നുമില്ല എന്നത്. നിലവിൽ റഷ്യയിൽ നിന്ന് വാങ്ങി ഇവിടെ റീഫൈൻ ചെയ്ത് കയറ്റി അയക്കുന്നതാണ് ഇന്ത്യയിൽ നിന്നുള്ള പെട്രോളിയം ഉൽപ്പന്ന കയറ്റുമതി എന്ന് പറയുന്നത്. അതിന് തുച്ഛമായ ആറ് ശതമാനം നികുതി മാത്രം. മരുന്നുകൾക്കോ നികുതിയേ ഇല്ല. ട്രംപ് വലിയ കാരുണ്യവാൻ തന്നെ. ഇനി ഉയർന്ന നികുതി എവിടെയാണെന്ന് നോക്കാം. പ്രത്യേകിച്ച് രണ്ട് മേഖലയിലാണ് അറുപത് ശതമാനത്തിന് മുകളിൽ യു എസ് നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങളും ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങളും. ഇന്ത്യയിലെ ബിരിയാണി അരിക്കും തുണിക്കും തമ്മിൽ ഉക്രൈനുമായിട്ട് എന്താ ബന്ധം? ഒരു ബന്ധവുമില്ല. പക്ഷേ ഈ രണ്ടു മേഖലയ്ക്കും പാകിസ്ഥാനുമായിട്ടും ബംഗ്ലാദേശുമായിട്ടും വലിയ ബന്ധമുണ്ട് കേട്ടോ. ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് വലിയ കയറ്റുമതികളിൽ ഒന്ന് ഉയർന്ന വിലയുള്ള ബസുമതി അരിയാണ് കേട്ടോ. ഏതാണ്ട് രണ്ട് ബില്യണൊക്കെ ഉണ്ടെന്നാണ് കണക്കുകൾ. പാകിസ്ഥാനും അവിടേക്ക് അതേ സാധനം കയറ്റി അയക്കുന്നുണ്ട്. വില ഇരുപത് ശതമാനം വരെ കൂടുതലാണെങ്കിലും മെച്ചപ്പെട്ട നിലവാരമുള്ളതുകൊണ്ട് യു എസിലെ പാകിസ്ഥാനികൾ വരെ ഇന്ത്യൻ അരിയാണ് ഉപയോഗിക്കുന്നത്. അറുപത് ശതമാനം വർദ്ധിപ്പിച്ച നികുതി വരുമ്പോൾ ഇന്ത്യയുടെ അരിക്ക് പാകിസ്ഥാന്റെ അരിയേക്കാൾ ഏതാണ്ട് ഇരട്ടി വില വരും. അപ്പോൾ ഇന്ത്യൻ അരിക്ക് പിടിച്ചു നിൽക്കാനാവാതെ വരും. യു എസിലെ ബസ്മതി അരി മാർക്കറ്റിൽ പാകിസ്ഥാന് വലിയ മേൽക്കോയ്മയും ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ കാർഷിക ഉൽപ്പന്നങ്ങളുടെ നികുതി അധികമായി ചുമത്തിയിട്ട് പാകിസ്ഥാന് ഒരു അമ്പതിനായിരം കോടി രൂപയുടെ അധിക കച്ചവടം ക്യാൻവാസ് ചെയ്ത് കൊടുക്കുകയാണ് ഇവിടെ ട്രംപ് ചെയ്തിരിക്കുന്നത്. ഇത് ട്രംപിന്റെ കുടുംബം പാകിസ്ഥാനിൽ നടത്തുന്ന കച്ചവടത്തിന്റെ വെളിച്ചത്തിൽ വേണം കാണാൻ. ഇത് പാകിസ്ഥാൻ നൽകുന്ന കൈക്കൂലിയാണല്ലോ ഇന്ത്യൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന അധിക നികുതി. ഇനി വസ്ത്രങ്ങളിലേക്ക് വന്നാലോ, ഇവിടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ മത്സരിക്കുന്നത് ബംഗ്ലാദേശിനോടാണ്. ശവന്നാരി വിപ്ലവത്തിന് ശേഷം ഏതാണ്ട് പാപ്പരായ അവസ്ഥയിലാണ് ബംഗ്ലാദേശ്. പാകിസ്ഥാനെ പോലെ വായ്പയുടെ മേൽ വായ്പ എടുത്തുകൊണ്ടാണ് അവരും നിലകൊള്ളുന്നത്. ഇന്ത്യൻ വസ്ത്രങ്ങൾക്ക് അറുപത് ശതമാനമാണ് യു എസിൽ നികുതി ഏർപ്പെടുത്തുന്നത്. എന്നാൽ ബംഗ്ലാദേശികൾക്ക് നികുതി ഇല്ലാതെയാണ് വിൽക്കപ്പെടുന്നത്. അപ്പൊ പിന്നെ ബംഗ്ലാദേശി വസ്ത്രങ്ങൾക്ക് യു എസ് വിപണിയിൽ സമ്പൂർണ്ണ മേധാവിത്വവും ലഭിക്കും. ഇവിടെയും ബംഗ്ലാദേശിന് ഏകദേശം നാൽപ്പതിനായിരം അമ്പതിനായിരം കോടിയുടെ അധിക ബിസിനസ് പിടിച്ചു കൊടുക്കുന്ന ദല്ലാൾ പണിയാണ് ട്രംപ് ചെയ്യുന്നത്. ഇതിനു പകരമായി നമ്മുടെ മേഖലയിൽ അശാന്തി പടർത്തുകയാവും ബംഗ്ലാദേശിനെ യു എസ് ഏൽപ്പിക്കുന്ന ആ തറ പണി. നിലവിലെ ബംഗ്ലാദേശ് ഭരണകൂടത്തിന് ഒട്ടും നാണവും മാനവുമില്ല. കാൽ പണത്തിന് വേണ്ടി അവർ എന്തും ചെയ്യും എന്ന അവസ്ഥയിലുമാണ്. ചുരുക്കി പറഞ്ഞാൽ ബംഗ്ലാദേശിനും പാകിസ്ഥാനുമുള്ള ഗുണ്ടാ പണമാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വർദ്ധിപ്പിച്ച നികുതി യു എസ് ലക്ഷ്യമിടുന്നത്. ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഉക്രൈനും റഷ്യയും ഒന്നും ഈ യു എസ് നികുതി വർദ്ധിപ്പിച്ചതിന്റെ ലക്ഷ്യമേ അല്ല. ഇന്ത്യയിൽ അശാന്തി പടർത്താൻ പാകിസ്ഥാനും ബംഗ്ലാദേശിനും വിദഗ്ധമായി നൽകുന്ന കൈക്കൂലിയാണ് ഇത്.